ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അപ്പോൾ ഇത് ഇരുനിലങ്കോട് സ്കന്ദഷഷ്ഠി. ഞാൻ പറഞ്ഞിട്ടുണ്ട്, തുലാമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞിട്ട് വരുന്ന ഷഷ്ഠിയാണ് ഇരുനിലങ്കോട് ക്ഷേത്രത്തിലെ ഉത്സവം. ഇവിടെ കാവടിയായിട്ടാണ് പ്രധാനം. അതുപോലെ നമ്മൾ വ്രതമൊക്കെ നോറ്റിട്ട് ശൂലം കുത്തും, അതാണ് പ്രത്യേകത കേട്ടോ. അപ്പം ക്ഷേത്രമുറ്റത്ത് തലേ ദിവസത്തെ കുറച്ച് ഇതുണ്ട്, സന്ധ്യാസമയത്ത് കുറത്തികളൊക്കെ ഇരിക്കുന്നുണ്ട്. അതുപോലെ കച്ചവടങ്ങളും പന്തലിൻ്റെ അലങ്കാരങ്ങളും എല്ലാം നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചു. അപ്പോൾ തലേ ദിവസം രാത്രിയിൽ സന്ധ്യയ്ക്ക് നമ്മൾ ദീപാരാധനയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കാവടികൾ പൂജിച്ച് അഭിഷേകം ചെയ്തിട്ട് അമ്പലത്തിൽ നിന്ന് ആ കാവടി ആടിയിട്ട് പോകും. പതിനൊന്ന് സെറ്റോളം കാവടികളുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം, അതായത് ഷഷ്ഠി ദിവസം, അവർ രാവിലെ അമ്പലത്തിലേക്ക് കാവടി ആടിയിട്ട് വന്നിട്ട് അഭിഷേകം ചെയ്ത് പിന്നെ വീണ്ടും കാവടിയാട്ടുണ്ട് കേട്ടോ. ഇത് അന്തേവാസി മന്ദിരമാണ്. ഞാൻ ക്ഷേത്രത്തെക്കുറിച്ചും ഒക്കെ വിശദമായിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കാണിക്കണമെന്നില്ല. തലേ ദിവസത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുകയാണ്. അഭിഷേകം നടത്തിയിട്ട് പോകുന്ന കാവടികളുടെ ആട്ടം. പിന്നെ നല്ല മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് എനിക്കിത് ഈ കഫക്കെട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സംസാരിക്കാൻ പറ്റണില്ല. എന്നാലും കുറച്ച് വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. അപ്പോൾ തലേ ദിവസത്തെ കുറച്ച് പരിപാടികളാണ് ഞാൻ നിങ്ങൾക്കായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടിട്ട് വരൂ. ബാക്കി ഷഷ്ഠി ദിവസത്തെ പരിപാടികൾ നമുക്ക് പിന്നീട് കാണാം കേട്ടോ. ഒരു വർഷത്തെ കാത്തിരിപ്പാണ് എല്ലാവർക്കും. വിദേശങ്ങളിൽ ജോലി ചെയ്യുന്നവർ ഈ സമയത്ത് നാട്ടിലെത്തൂട്ടാ. സ്ത്രീ പുരുഷ ഭേദമന്യേ നാട്ടിലെല്ലാവരും ഒരുപോലെ ആഹ്ലാദം കൊണ്ട് പങ്കിടുന്ന ഒരു ആഘോഷമാണ് കേട്ടത്. കാരണം ഷഷ്ടിയുടെ കാവടിക്കൊട്ട്, നാദസ്വരത്തിൻ്റെ കൊട്ട് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും അറിയാതെ തന്നെ നൃത്തം ചവിട്ടി പോവും. ഇത് ആലിൻ്റെ ഭാഗങ്ങൾ, അമ്പലമുറ്റത്തുള്ള ആലിൻ്റെ ഭാഗം ലൈറ്റിൽ നല്ല ഭംഗി തോന്നി. അപ്പോൾ ഞാൻ എടുത്തുവെന്ന് മാത്രം. പിന്നെ ഷഷ്ടിയും കാവടിയാട്ടൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഇതൊന്നും കണ്ടു കഴിഞ്ഞാൽ ഒന്നും തോന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും വന്ന് നമ്മുടെ വീട്ടിലേക്ക് വിരുന്ന് വന്നാലും അവരിതൊന്നും പോയിട്ട് കാണാനൊന്നും ചെയ്യില്ല കേട്ടോ. എന്നാലും ഞങ്ങളുടെ വീട് അമ്പലമുറ്റത്ത് തന്നെയാണെന്ന് പറഞ്ഞ പോലെയാണ്. ആനയില്ല, വെടിക്കെട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ചെറുപ്പത്തിൽ തന്നെ നമുക്ക് നന്നായി കണ്ട് ആസ്വദിക്കാൻ പറ്റുന്നൊരു കാര്യമായിരുന്നു ഇത്. അതുകൊണ്ട് അമ്മ നമ്മളതിനൊക്കെ, എൻ്റെ അനിയനെയൊക്കെ ഫ്രീ ആയിട്ട് വിടുന്നൊരു കാര്യമായിരുന്നു കേട്ടോ. പക്ഷെ അന്നത്തെ പോലെയല്ല ഇന്നത്തെ മക്കൾ, ഒരുപാട് മാറ്റം വന്നിട്ട്. ഞാനിപ്പോൾ ഇന്നലെയൊക്കെ കണ്ടപ്പോൾ കുട്ടികൾ, ചെറിയ കുട്ടികളടക്കം, അധികം പ്രായമാവാത്ത കുട്ടികളൊക്കെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഈ മയക്കുമരുന്ന്, കഞ്ചാവുകൾ എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ സിഗരറ്റൊക്കെ വലിക്കുന്ന പോലെയും അതുപോലെ ഡ്രിങ്ക്സ് ഉപയോഗിക്കുന്നതും. ഇത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അമ്പലത്തിലെ സ്റ്റേജ് കാണുന്ന ഭാഗമാട്ടാ. അപ്പം ഞാൻ അതൊന്ന് നിങ്ങൾക്കായിട്ട് എടുത്തു എന്ന് മാത്രം. ടെറസിൻ്റെ മുകളിൽ നിന്ന് ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ് ഇപ്രാവശ്യം ഡാൻസ് പരിപാടിയൊക്കെ അവതരിപ്പിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. മായന്നൂർ, അതുപോലെ തന്നെ ദേശമംഗലം, അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മൊത്തത്തിലും ഇട ദിവസം, അതായത് വ്യാഴാഴ്ച ആയിരുന്നു ഷഷ്ഠി എന്നുള്ളത് കൊണ്ട് കുറച്ച് തിരക്ക് കുറവുണ്ടായിരുന്നു. എങ്കിലും മഴയൊന്നും ഇല്ലാത്തത് കാരണം നന്നായിട്ട് ആഘോഷിക്കാൻ പറ്റി. നമ്മളൊക്കെ ആസ്വദിച്ച് കാണുന്നതാണ് നാദസ്വരക്കൊട്ട്. അതുപോലെ അവസാനം ഒരു സെറ്റിന് വരുന്നത് ശിങ്കാരിമേളും അതുപോലെ നമ്മൾ വേഷം കെട്ടിയിട്ട് വരില്ലേ, അതാണ് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അമ്പല പരിസരം എല്ലാം ലൈറ്റൊക്കെ ഇട്ടിട്ട് എല്ലാവരും ഒരുപോലെ ആഘോഷിക്കുന്ന നമ്മുടെ നാട്ടിലെല്ലാവരും. പക്ഷേ ഈ വർഷം നമുക്കൊരു വിഷമം ഉണ്ടായിട്ടോ. ഈ നമ്മൾ ഇരുനിലങ്കോട് സെറ്റിൻ്റെ ശ്രീനാരായണ കാവടി സംഘം അതിൻ്റെ പ്രസിഡൻറ്റ് ശശിയേട്ടൻ നാല് ദിവസം മുന്നെയാണ് മരണമടഞ്ഞത്. അപ്പോൾ അതെല്ലാവർക്കും അറ്റാക്കായിരുന്നു. എല്ലാവർക്കും അത് ഭയങ്കര വിഷമമുണ്ട്. ആൾ കഴിഞ്ഞ വർഷം കാവടി ആടുന്ന സമയത്ത് നല്ലതുപോലെ അമ്പലമുറ്റത്ത് അവസാനിക്കുന്ന സമയത്ത് കൊട്ടിനൊപ്പം നന്നായി ചാടി കളിച്ചു എന്ന് പറയുകയാണേ. അപ്പോൾ അത് അവസാനത്തെ എന്നുള്ളത് ആരും അറിഞ്ഞില്ല. നാല് ദിവസം മുന്നെയാണ് മരിച്ചത്. അപ്പോൾ അതൊരു വിഷമം തന്നെയായിരുന്നു കേട്ടോ. ഇനി എന്നാൽ കാവടി കണ്ടിട്ട് വരും.